Gen Z തലമുറ, അവരുടെ സവിശേഷതകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ഡിജിറ്റൽ യുഗത്തിൽ ജനിച്ചവരാണ് Gen Z തലമുറ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ ജനിച്ച ഇവരെ ഡിജിറ്റൽ നേറ്റീവ്സ് എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ഈ തലമുറയുടെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ് നാം ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ജെൻസിയെ സംബന്ധിച്ചിടത്തോളം മൊബൈൽ ഫോണുകളും ഇന്റർനെറ്റും അവരുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. സോഷ്യൽ മീഡിയ, സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ, ഓൺലൈൻ ഗെയിമിംഗ് എന്നിവ അവരുടെ ദിനചര്യയുടെ ഭാഗമാണ്. വിവരങ്ങൾ കണ്ടെത്താനും പുതിയ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് അറിയാനും സുഹൃത്തുക്കളുമായി സംവദിക്കാനും അവർ പ്രധാനമായും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെയാണ് ആശ്രയിക്കുന്നത്. എ ഐ ടൂളുകൾ ഉപയോഗിക്കുന്നതിൽ ഈ തലമുറ മുന്നിട്ട് നിൽക്കുന്നു. ഓട്ടോമേഷൻ, വിവരവിശകലനം, വ്യക്തിഗതമാക്കിയ ശുപാർശകൾ എന്നിവയ്ക്കായി അവർ എ ഐയെ ഉപയോഗിക്കാൻ താൽപ്പര്യപ്പെടുന്നു. ജെൻസിക്ക് തൊഴിലിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ഒരു പ്രധാന ഘടകമാണെങ്കിലും അതിനേക്കാൾ ഉപരിയായി അവർ പ്രാധാന്യം നൽകുന്നത് ജോലി ജീവിത സന്തുലനത്തിനും വ്യക്തിപരമായ വളർച്ചയ്ക്കുമാണ്. സ്ഥിരം ഓഫീസ് ജോലികളേക്കാൾ കൂടുതൽ ഫ്ലെക്സിബിലിറ്റി നൽകുന്ന ഹൈബ്രിഡ് അല്ലെങ്കിൽ റിമോട്ട് ജോലികളാണ് അവർ ഇഷ്ടപ്പെടുന്നത്. കരിയർ വളർച്ചയ്ക്ക് വ്യക്തമായ വഴികളും പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങളുമുള്ള സ്ഥാപനങ്ങളോടാണ് അവർക്ക് കൂടുതൽ താൽപ്പര്യം. മാനസിക ആരോഗ്യത്തിന് ഈ തലമുറ വലിയ പ്രാധാന്യം നൽകുന്നു. ജോലിസ്ഥലത്ത് മാനസിക പിന്തുണ നൽകുന്ന കമ്പനികളോടാണ് അവർക്ക് താൽപ്പര്യം കൂടുതൽ. ബ്രാൻഡുകൾ സുതാര്യമായിരിക്കണമെന്ന് Gen Z പ്രതീക്ഷിക്കുന്നു. പരസ്യങ്ങളേക്കാൾ കൂടുതൽ അവർ വിശ്വസിക്കുന്നത് ഇൻഫ്ലുവൻസർമാരെയും മറ്റ് ഉപഭോക്താക്കളുടെ അഭിപ്രായങ്ങളെയുമാണ്. കാലാവസ്ഥ വ്യതിയാനം, സാമൂഹിക നീതി തുടങ്ങിയ വിഷയങ്ങളിൽ പ്രതിബദ്ധത കാണിക്കുന്ന ബ്രാൻഡുകളെയാണ് അവർ പിന്തുണയ്ക്കുന്നത്. പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾക്കായി കൂടുതൽ പണം മുടക്കാൻ അവർ തയ്യാറാണ്. അന്താരാഷ്ട്ര ബ്രാൻഡുകളോട് താൽപ്പര്യമുണ്ടെങ്കിലും ഇന്ത്യയിലെ Gen Z തലമുറ പ്രാദേശികമായി നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിൽ അഭിമാനം കൊള്ളുന്നു. ലിംഗഭേദം, വംശം തുടങ്ങിയ പരമ്പരാഗതമായ വേർതിരിവുകൾക്കപ്പുറം വ്യക്തിപരമായ സ്വത്വത്തിന് അവർ വലിയ പ്രാധാന്യം നൽകുന്നു. ഓൺലൈൻ കൂട്ടായ്മകളെയും നേരിട്ടുള്ള സൗഹൃദങ്ങളെയും അവർ ഒരുപോലെയാണ് കാണുന്നത്. ശക്തമായ വ്യക്തിബന്ധങ്ങൾക്ക് അവർ പ്രാധാന്യം നൽകുന്നു. സാമ്പത്തിക സുരക്ഷിതത്വത്തിന് അവർ മുൻഗണന നൽകുന്നുണ്ട്. നേരത്തെ ജോലിയിൽ നിന്നും വിരമിച്ച് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിനെക്കുറിച്ചും അവർ ചിന്തിക്കുന്നുണ്ട്. Gen Z തലമുറയുടെ മതപരമായ കാര്യങ്ങളിലുള്ള കാഴ്ചപ്പാട് മറ്റു തലമുറകളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. പരമ്പരാഗതമായ മതപരമായ ആചാരങ്ങളോടും സ്ഥാപനങ്ങളോടും ഇവർക്ക് താൽപ്പര്യം കുറവാണ്. അതേസമയം വ്യക്തിപരമായ വിശ്വാസങ്ങൾക്കും ആത്മീയതയ്ക്കും ഇവരിൽ ഒരു വിഭാഗം വലിയ പ്രാധാന്യം നൽകുന്നു. മിക്ക Gen Z അംഗങ്ങളും പരമ്പരാഗതമായ പള്ളികൾ, അമ്പലങ്ങൾ അല്ലെങ്കിൽ മറ്റ് ആരാധനാലയങ്ങളിൽ പോകുന്നതിൽ താൽപ്പര്യം കാണിക്കുന്നില്ല. അഴിമതി, ലിംഗവിവേചനം, സാമൂഹിക വിഷയങ്ങളോടുള്ള യാഥാസ്ഥിക നിലപാടുകൾ കാരണം പലരും മതസ്ഥാപനങ്ങളെ അവിശ്വസനീയവും കാലഹരണപ്പെട്ടതുമായി കരുതുന്നു. അതേസമയം ഇവർ ആത്മീയമായി ശൂന്യരല്ല, മറിച്ച് മതപരമായ ചടങ്ങുകളിൽ നിന്ന് അകന്നു നിൽക്കുമ്പോഴും വ്യക്തിപരമായ ആത്മീയ യാത്രകൾ ഇഷ്ടപ്പെടുന്നു. ഇതിനായി ഇവർ യോഗ, ധ്യാനം, പ്രകൃതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സ്വന്തമായി വിശുദ്ധ ഗ്രന്ഥങ്ങൾ വായിച്ച് അർത്ഥം കണ്ടെത്തുക തുടങ്ങിയ വഴികൾ തിരഞ്ഞെടുക്കുന്നു. ജെൻസിയുടെ മതപരമായ കാഴ്ചപ്പാടുകളെ രൂപപ്പെടുത്തുന്നതിൽ സോഷ്യൽ മീഡിയയ്ക്ക് വലിയ പങ്കുണ്ട്. യൂട്യൂബിലെ പ്രഭാഷണങ്ങൾ, ഇൻസ്റ്റഗ്രാമിലും ടിക്ടോക്കിലുമുള്ള ആത്മീയ ഇൻഫ്ലുവൻസർമാർ, മതപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഓൺലൈൻ കമ്മ്യൂണിറ്റികൾ എന്നിവ ഇവർ പിന്തുടരുന്നു. പഴയകാലത്തെ മതാചാര്യന്മാരിൽ നിന്ന് വ്യത്യസ്തമായി ജെൻസിയിലെ യുവജനങ്ങൾ മതപരമായ വിഷയങ്ങളിൽ വ്യക്തിപരമായ ചോദ്യങ്ങൾ ചോദിക്കാനും സംവാദങ്ങളിൽ ഏർപ്പെടാനും മടി കാണിക്കുന്നില്ല. പലപ്പോഴും ഇവർക്ക് ലഭിക്കുന്ന ഉത്തരം അന്ധമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കണമെന്ന് ഇവർ കരുതുന്നില്ല. മറിച്ച് യുക്തിസഹവും മനഃശാസ്ത്രപരവുമായിരിക്കണമെന്ന് അവർ കരുതുന്നു. മതങ്ങൾക്കും അതിർത്തികൾക്കുമിടയിൽ മനുഷ്യരെയും ലോകത്തെയും ഒന്നായി കാണാനും സ്നേഹിക്കാനും അവർ ശ്രമിക്കുന്നു. ഈ തലമുറ ലോകത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ശക്തിയാണെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ജെൻസിയുടെ ഈ പ്രത്യേകതകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?